കേരളത്തിലെ ആദ്യ സന്യാസിനിയും TOCOD സന്യാസിനി സഭാ സ്ഥാപകയുമായ മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിൽ. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഈ റിപ്പോർട്ടോടെ പ്രൈം ടൈം പൂർത്തിയാകുന്നു. ശേഷം കുറ്റവും ശിക്ഷയും കാണാം. പ്രജിത് സി കണ്ടനെത്തും. നമസ്കാരം.
മദർ ഏലീശ്വ മരിച്ച് 112 വർഷങ്ങൾക്ക് ശേഷമാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ ചടങ്ങുകൾ നടന്നത്. വിവിധയിടങ്ങളിൽ നിന്നുള്ള മെത്രാൻമാരും വൈദികരും പ്രദക്ഷിണമായി പ്രത്യേകമൊരുക്കിയ അൾത്താരയിലേക്കെത്തി. പിന്നീട് പ്രഖ്യാപന ചടങ്ങുകളിലേക്ക്. എറണാകുളം വല്ലാർപാടം ബസിലിക്ക വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ധന്യ മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഭ്യർത്ഥന നടത്തി. മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി മലേഷ്യയിലെ പെനാങ് രൂപതയുടെ മെത്രാൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു.
Eliswa a Beata Vergine Maria in saeculo Eliswa Wakail, Fundatrix Congregationis Tertii Ordinis Carmelitanarum Discalceatarum.
July 18 വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വയുടെ തിരുനാളായി സഭ ഇനി മുതൽ ആചരിക്കും. മദർ ഏലീശ്വയുടെ തിരുസ്വരൂപവും അനാവരണം ചെയ്തു. വത്തിക്കാന്റെ ഇന്ത്യയിലെ അപ്പസ്തോലിക പ്രതിനിധി arch bishop doctor Leopoldo Girelli, cardinal doctor Oswald Gracias, Syro Malabar സഭ arch bishop Mar George Alencherry, Mar Andrews Thazhath തുടങ്ങി നിരവധി പേർ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു. ഏറെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മുതൽ മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വ എന്ന് വിളിക്കപ്പെടും. കൊച്ചിയിൽ നിന്നും അതീഷിനൊപ്പം അൻമരിയ സനി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.